ഹജ്ജ് പരിശീലന ക്ലാസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം താനൂരിൽ വെച്ച് നടന്നു.
ഒരു ഹാജിക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും ചുരുങ്ങിയത് 5000 രൂപയെങ്കിലും ചെലവഴിക്കും. മറ്റൊന്നുമല്ല, നിങ്ങളെ ഭക്ഷണം, നിങ്ങളെ സൗകര്യങ്ങൾ, മറ്റുള്ളവർക്ക് ശമ്പളം ഒക്കെ. അതെന്തുകൊണ്ടാണെന്നറിയാം? ഒരു സർക്കാരാണ് ആ ഒരു ഇത് ചെയ്യുന്നത്, ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമായുള്ള ട്രെയിനിങ് തരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളൊരു പ്രാർത്ഥന എന്നുള്ളത് പറഞ്ഞാൽ അവിടെ ഇടനിലക്കാരില്ല. അത് നിങ്ങൾക്ക് അറിയാം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വസതിയിൽ നിങ്ങൾ എത്തുന്നു, നേരിട്ടുള്ള സംവാദമാണ്. അത് ഒരു തർക്കവും ആർക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനാണല്ലോ നമ്മൾ നേരിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായിട്ട് ഹജ്ജ് കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴുള്ള ആ പ്രാർത്ഥനയാണ്. അത് നേരിട്ടാണ്, അതിൽ ഇടനിലക്കാരെ നമ്മൾ ഉൾപ്പെടുത്താറില്ല ഒരിക്കലും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി. അപ്പൊ പലരും ഇതിൽ ഇടനിലക്കാരെ ആവശ്യമില്ല, നിങ്ങൾ അവിടെ എത്തുക, പുണ്യഭൂമിയിൽ ഇറക്കി നിങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യും. അവിടെ നിന്ന് വഴികാട്ടികളായി നമ്മൾ ആളുകളുണ്ടാവും. അവിടെ പറയാനുള്ളതൊക്കെ തന്നെ നിങ്ങളാണ് ദൈവത്തിൽ അർപ്പിക്കുന്നത്, നിങ്ങളാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ മക്കത്തെ കാബയുടെ മുമ്പിൽ ചെന്നാലും ഒക്കെ തന്നെ അവിടെയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങൾ സ്വന്തമായാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള പ്രാർത്ഥന നിങ്ങളാണ് നടത്തുന്നത്. അപ്പം അവിടെ ഒന്നും ഇടനിലക്കാരുടെയോ ഒരു ശുപാർശയുടെ ആവശ്യം നിങ്ങൾക്കില്ല. അതിനാണല്ലോ നമ്മൾ ഹജ്ജിനായി പോകുന്നത്. അപ്പം അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഈ ക്യാമ്പുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?